നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. ചൊറിനും ചപ്പാത്തിക്കും പറ്റിയ രുചിയുള്ള മുട്ട അവിയൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. അതിനായി അഞ്ച് കോഴിമുട്ട പുഴുങ്ങിയെടുത്ത് തൊലി കളഞ്ഞ് നാലായി മുറിച്ച് മാറ്റിവെച്ച് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് നീളത്തിൽ മുറിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി അര ടേബിൾ സ്പൂൺ ഉപ്പ്, രണ്ട് ഗ്ലാസ് വെള്ളം എന്നിവ ചേർത്ത് സ്റ്റൗ ഓൺ ചെയ്ത് മൂടി വെച്ച് വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായ ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ ചിരവിയത്, ഒരു തണ്ട് കറിവേപ്പില, അഞ്ച് പച്ചമുളക്, പത്ത് ചെറിയുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എന്നിവ എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒട്ടും വെള്ളം ചേർക്കാതെ ചെറുതായി അരച്ചെടുത്ത് വെന്ത് പാകമായ ഉരുളക്കിഴങ്ങിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പില, ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ മാത്രം അല്പം ഉപ്പ് എന്നിവ ചേർത്തിളക്കി പുഴുങ്ങി മുറിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് ചെറുതായി മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണ ചേർത്ത് ഒരു മിനിറ്റ് നേരം കൂടി മൂടി വെച്ച് വേവിച്ചാൽ നമ്മുടെ അടിപൊളി മുട്ട അവിയൽ തയ്യാറായി. റെസിപ്പി ഇഷ്ടമായാൽ ഹൃദയം തരണേ, കൂട്ടുകൂട്ടണേ.